വളരെ ദുഃഖഭരിതമായ ഒരു വാർത്തയുമായാണ് Politics Kerala എത്തിയിരിക്കുന്നത്. C P M general secretary Sitaram Yechury അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. മുപ്പത്തിരണ്ട് വർഷമായി C P M politburo അംഗമായി പ്രവർത്തിക്കുന്ന യെച്ചൂരി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. വൈദേഹി ബ്രാഹ്മണരായ സർവേശ്വര സോമയാജുലു യെച്ചൂരിയുടെ യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചെന്നൈയിൽ യെച്ചൂരി ജനിച്ചു. പേരിന്റെ വാലറ്റിൽ നിന്ന് ജാതി മുറിച്ചു നീറ്റാമെന്ന് തീരുമാനിച്ച് സീതാറാം യെച്ചൂരിയായി മാറി. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് യെച്ചൂരി സീതാരാമറാവു എന്നായിരുന്നു. എന്തായാലും പിന്നീട് അദ്ദേഹം സി പി എമ്മിന്റെ വലിയൊരു നേതാവായി കുതിച്ചുയർന്നു. സുന്ദരയ്ക്ക് ശേഷം ആന്ധ്രയിൽ നിന്ന് സി പി എം ജനറൽ സെക്രട്ടറിയായ നേതാവായി മാറി യെച്ചൂരി. അദ്ദേഹത്തിന്റെ അച്ഛൻ യെച്ചൂരി സീതാരാമറാവു ആന്ധ്രയിലെ കിഴക്കൻ ഗോദാവരിയിൽ തഹസീൽദാരായിരുന്നു. അമ്മയുടെ അച്ഛൻ കന്ത ഭീമ ശങ്കർറാം ചെന്നൈയിൽ നിയമം പഠിച്ച് മദ്രാസ് ഹൈക്കോടതിയിൽ അഭിഭാഷകനാവുകയും പിന്നീട് ഹൈക്കോടതിയിൽ ജഡ്ജിയാവുകയും ഒക്കെ ചെയ്തു. ഗുണ്ടൂരിൽ പ്രവർത്തിച്ച ഹൈക്കോടതി ഹൈദരാബാദിലേക്ക് മാറ്റിയപ്പോൾ അദ്ദേഹം ജഡ്ജിയായിരുന്നു. സീതാറാം യെച്ചൂരി ഒരുപാട് പ്രത്യേകതകളുള്ള നേതാവാണ്. ലാളിത്യ ജീവിതം ഇഷ്ടപ്പെടുന്ന നേതാവ്. മാത്രമല്ല, വി എസ് അച്യുതാനന്ദനുമായി വളരെ അടുത്ത ബന്ധം അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. വി എസ് അച്യുതാനന്ദനെ പുറത്താക്കാൻ പിണറായി പക്ഷക്കാർ അരയും തലയും മുറുക്കി ഇറങ്ങിയപ്പോഴൊക്കെ വി എസ് അച്യുതാനന്ദന് പ്രൊട്ടക്ഷൻ നൽകിയത് അദ്ദേഹമാണ്. പല വിധത്തിലുള്ള പ്രക്ഷോഭങ്ങളിൽ സീതാറാം യെച്ചൂരി പങ്കെടുത്തു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ് സീതാറാം യെച്ചൂരിയുടെ മരണത്തോടുകൂടി സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവ്, വിവിധ ധ്രുവങ്ങളിൽ നിൽക്കുന്നവരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവായിരുന്നു സീതാറാം യെച്ചൂരി. സീതാറാം യെച്ചൂരി വിടവാങ്ങുമ്പോൾ പാർട്ടിയുടെ ഒരു കാലമാണ് വിടവാങ്ങുന്നത്. ഇ എം എസിനെ പോലെ, എ കെ ജിയെ പോലെ ഒക്കെ ഒരുപാട് മഹത്വം ആവശ്യ അവകാശപ്പെടാനുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം സി പി എമ്മിന്റെ വിവിധ ഗ്രൂപ്പുകളെ ഒരുമിച്ച് കൊണ്ടുപോവുകയും വിവിധ ഗ്രൂപ്പുകളുടെ സമന്വയം സമന്വയം നടത്തുകയും ചെയ്ത നേതാവാണ്. സെന്റ് സ്റ്റീഫൻസ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ബി എ എക്കണോമിക്സിൽ ഒന്നാം ക്ലാസ് ഒന്നാം ക്ലാസ് നേടി ജെ എൻ യുവിൽ എക്കണോമിക്സ് എം എക്ക് ചേർന്ന യെച്ചൂരി സ്വാഭാവികമായും വിപ്ലവത്തിന്റെ കനത്ത തീച്ചൂളയിലേക്ക്, എരിയുന്ന തീച്ചൂളയിലേക്ക് വലിച്ചിഴക്കപ്പെടുകയായിരുന്നു. പിന്നീട് അദ്ദേഹം മൂന്ന് തവണ എസ് എഫ് ഐയുടെ ജെ എൻ യു യൂണിയന്റെ അധ്യക്ഷനായി മാറി. അടിയന്തരാവസ്ഥയിൽ ജെ എൻ യു തിരി തിളച്ചുമറിയുന്ന കാലത്ത് മേനക ആനന്ദിനെ, പിന്നീട് മേനക ഗാന്ധിയായി അവർ മാറി, നമ്മുടെ ഇപ്പോഴത്തെ ബി ജെ പി നേതാവ്, അവരെ ജെ എൻ യുവിലെ സ്കൂൾ ഓഫ് ലാംഗ്വേജസിൽ കയറുന്നത് തടഞ്ഞുവെന്ന പേരിൽ യെച്ചൂരി ഉൾപ്പെടെ ഒരുപാട് പേർക്ക് മർദ്ദനമേറ്റു. ചരിത്രം ഒരു ചരിത്രം തന്നെ പറയാനുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ ജീവിതം സി പി എമ്മിന്റെ ചരിത്രമാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം സി പി എമ്മിന്റെ ജീവിതം.